ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വരൻ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിളിക്കുന്ന ആ ഒരു ദൈവം, അതുമല്ലെങ്കിൽ നമ്മുടെ കുടുംബപര ദൈവം, നമുക്ക് ആരെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം അങ്ങനെയുള്ളതായ ആ ഒരു ഈശ്വരൻ അല്ലെങ്കിൽ ആ ഒരു ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതിൻ്റെ അഞ്ച് ലക്ഷണങ്ങളെ കുറിച്ചാണ്. ഈ അഞ്ച് ലക്ഷണങ്ങൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഈ അഞ്ച് ലക്ഷണങ്ങളിൽ ഒന്നെങ്കിലും നമുക്കുണ്ട് എങ്കിൽ ആ ഒരു ഈശ്വരൻ നമുക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു ലക്ഷണമുള്ളവർക്ക് തൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ശക്തി ഉണ്ട് എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നതോടുകൂടി ഈശ്വരൻ അവരിൽ വലിയ രീതിയിൽ അത്ഭുതങ്ങൾ തന്നെ പ്രവർത്തിക്കും, അവരിൽ സർവ്വവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ഈശ്വരൻ സമ്മാനിക്കും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്ന അഞ്ച് ലക്ഷണങ്ങളിൽ എത്രത്തോളം ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന അഞ്ച് ലക്ഷണങ്ങളിൽ ഒന്നെങ്കിലും നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളൊക്കെ തന്നെ സൗഭാഗ്യവാന്മാരാണ്, അല്ലെങ്കിൽ സൗഭാഗ്യവതികളാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ നിരന്തരം വിളിക്കുന്ന, നമ്മൾ നിരന്തരം ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവനായിട്ടുള്ള, അതുമല്ലെങ്കിൽ നമ്മുടെ കുടുംബ ദേവതയായിട്ടുള്ള ആ ഒരു പരാശക്തി, നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആ ഒരു ശക്തി സ്വരൂപം നമുക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അഞ്ചു ലക്ഷണം എന്തൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് നമ്മൾ ക്ഷേത്രം ദർശിക്കുന്ന സന്ദർഭത്തിലോ അതുമല്ലെങ്കിൽ ആ ഒരു ഈശ്വരനെ സ്മരിക്കുന്ന സന്ദർഭത്തിലോ കഥകൾ കേൾക്കുന്ന സന്ദർഭത്തിലോ അല്ലെങ്കിൽ ആ ഒരു ഈശ്വര ഭജനം, പ്രാർത്ഥനകൾ, ഗാനങ്ങൾ, സ്തോത്രങ്ങൾ, മന്ത്രങ്ങൾ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു ഫീലിംഗ് ഉണ്ടാവുകയാണ്. അതൊരു സങ്കടം പോലെയോ ആനന്ദം പോലെയോ ഒക്കെ തന്നെ നമുക്ക് പറഞ്ഞറിയിക്കുവാൻ സാധിക്കാതെ വരും. ഈ രീതിയിൽ ഒരു അനുഭവം ക്ഷേത്ര ദർശന സമയത്തോ ഞാൻ ഈ പറഞ്ഞ സന്ദർഭങ്ങളിൽ എവിടെയെങ്കിലും, അതിന് ചിലപ്പോൾ സിനിമയോ ടി വിയോ ഒക്കെ കാണുമ്പോൾ ആ ഒരു ഈശ്വരനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴും ആയിരിക്കാം നമുക്ക് ഈ വിധത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് പറഞ്ഞറിയിക്കാൻ അറിയാത്ത, നിയന്ത്രിക്കാൻ സാധിക്കാത്ത എന്തോ ഒരുതരം വികാരം ഉണ്ടാകുന്നത്. അപ്പൊ അത്തരത്തിലൊരു ഫീലിംഗ് നമുക്കുണ്ടാകുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വരന്റെ അദൃശ്യമായ പ്രസൻസ് നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കുള്ളിൽ ആ ഒരു ഈശ്വര ചൈതന്യം മറഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. അത് കണ്ടറിഞ്ഞ് തങ്ങൾക്കുള്ളിൽ ഇങ്ങനെ ഒരു ശക്തി ഉണ്ട് എന്ന് നമ്മൾ എന്നാണോ തിരിച്ചറിയുന്നത് അന്ന് മുതൽക്കാണ് ആ ഒരു ഈശ്വരൻ നമുക്ക് സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും സുഖവും സന്തോഷവും ഒക്കെ തന്നെ സമ്മാനിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു മെറ്റലുണ്ട്, അതെന്നാണ് സ്വർണം എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അന്ന് മുതൽക്ക് മാത്രമേ അതിന് മൂല്യം ഉണ്ടാവൂല്ലേ. ഇനിയിപ്പം നമ്മുടെ കയ്യിലൊരു സ്റ്റോൺ അല്ലെങ്കിൽ ഒരു കല്ലാണുള്ളത്, ആ ഒരു കല്ല് വളരെ വില കൂടിയ ഒരു കല്ലാണ് എന്ന് എപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു അപ്പോൾ മാത്രമാണ് ആ ഒരു കല്ലിന് യഥാർത്ഥത്തിലുള്ള മൂല്യം ഉണ്ടായി തുടങ്ങുന്നത്. ഇനി ആ ഒരു ഈശ്വരൻ ഇഷ്ടപ്പെട്ടവരിൽ കാണപ്പെടുന്ന രണ്ടാമത്തെ ആ ഒരു സ്വഭാവ ഗുണം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ വിഷമതകളിലും കഷ്ടപ്പാടുകളിലും മനസ്സലിയുന്ന ആളുകളായിരിക്കും. മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത് കാണുമ്പോഴും മറ്റുള്ളവർ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോഴും അല്ലെങ്കിൽ ജീവിക്കാനൊക്കെ പ്രയാസപ്പെടുന്നത് കാണുമ്പോൾ ആരുടെ ഉള്ളിലാണോ ആ ഒരു സങ്കടം ഉണ്ടാകുന്നത്, അവരെ സഹായിക്കണമെന്ന് ആത്മാർത്ഥമായിട്ടൊരു ചിന്തയുണ്ടാകുന്നത്, അത് അവരുടെ ഉള്ളിൽ ആ ഒരു ഈശ്വരാധീനം ഉള്ളത് കൊണ്ടാണ്, ഈശ്വരാംശം ഉള്ളത് കൊണ്ടാണ്. ഈശ്വരൻ സദാ എല്ലാവരെയും കാത്തു രക്ഷിക്കാനും സംരക്ഷിക്കാനും ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഈശ്വരൻ ഈ പറയുന്ന നമ്മളെയൊന്നും ഒരു തരത്തിലും ദ്രോഹിക്കുകയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ തന്ന് സന്തോഷിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല. നമ്മൾ ചെയ്യുന്ന കർമ്മദോഷം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ജന്മത്തിലോ മുൻജന്മത്തിലോ ഒക്കെ ചെയ്തു പോയിട്ടുള്ള കർമ്മത്തിന്റെ ആ ഒരു ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്, പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും രോഗദുരിതങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ അതൊന്നും നമ്മൾ ആ ഒരു ഈശ്വരന്റെ ചുമലിൽ കൊണ്ടുവച്ചിട്ട് ഈശ്വരൻ ക്രൂരനാണ് അല്ലെങ്കിൽ ഈശ്വരന്റെ ശക്തി ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറ്റി തരട്ടെ എന്ന് നമ്മൾ പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ടും യാതൊരു ഫലവുമില്ല. അതിന് നമ്മൾ നമ്മുടെ കർമ്മമാണ് ആദ്യം ശുദ്ധിപ്പെടുത്തേണ്ടത്. നമ്മുടെ കർമ്മഫലം എന്താണോ അത് വരും തലമുറകളിലൂടെ ആവർത്തിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നല്ലൊരു തലമുറയെ അല്ലെങ്കിൽ ഭാവിയിൽ ജനിക്കാൻ പോകുന്ന ആളുകൾ അവരുടെ ജീവിത നിലവാരം ഇതൊക്കെ ഉയരണമെങ്കിൽ നമ്മൾ ഇന്ന് നമ്മുടെ ആലസ്യമൊക്കെ വെടിഞ്ഞ് നല്ല രീതിയിൽ അധ്വാനിക്കുകയും അവർക്ക് വേണ്ടുന്ന സമ്പത്ത് ഉണ്ടാക്കി വെക്കുകയും നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടു കൂടി നിലനിർത്തുകയും ചെയ്യണം. നമ്മൾ ഇന്ന് ഒരു സമ്പത്തും ഉണ്ടാക്കാതെ തീർത്തും അലസന്മാരായിട്ട് ഇരുന്ന് ദൈവം ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് ഒരുപാട് രോഗങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് വരുത്തി വെച്ചിട്ട് നമുക്ക് ജനിക്കുന്ന സന്താനങ്ങൾക്കും തീർച്ചയായിട്ടും ഈ ഒരു ഡി എൻ എയിലൂടെയൊക്കെ ഈ അസുഖങ്ങളൊക്കെ ഇങ്ങനെ പകർന്ന് അവരിലേക്കും എത്തപ്പെടും. ചിലപ്പോൾ അത് ജീവിതശൈലി രോഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റു മാറാവ്യാധികളായിരിക്കാം. അപ്പോൾ അതിനൊന്നും നമ്മൾ ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണമെങ്കിൽ ഈശ്വരൻ നമുക്ക് കഴിവുകൾ തന്നിട്ടുണ്ട്. ആ കഴിവുകളെ നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തണം, പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പൊ ഈ വിധത്തിൽ മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ആ ഒരു മനസ്സലിയാണ്, അല്ലെങ്കിൽ അവരെ സഹായിക്കണം എന്ന ഒരു തോന്നലൊക്കെ നമുക്ക് ഉണ്ടാകുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് എവിടെയെങ്കിലും ഒരു വിഷമം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഉള്ളിലെ നന്മയാണ്, നമ്മുടെ ഉള്ളിലെ ഈശ്വരാധീനം കൊണ്ടാണ്. ഇനി മൂന്നാമതായിട്ട് ഈ ഈശ്വര വിശ്വാസികളൊന്നും തന്നെ ദുശീലങ്ങൾക്ക് അടിമപ്പെടില്ല എന്നുള്ളതാണ്. ഈശ്വര വിശ്വാസികളെന്ന് മാത്രമല്ല, ആ ഒരു ഈശ്വരന്റെ ചൈതന്യം ഒരാളുടെ ഉള്ളിലുണ്ട് എങ്കിൽ യാതൊരു ദുശീലത്തിലും ആ ഒരു വ്യക്തി അടിമപ്പെടുകയില്ല. ഇപ്പൊ സിഗരറ്റ് ആയിക്കോട്ടെ, മറ്റ് ലഹരി പദാർത്ഥങ്ങളായിക്കോട്ടെ, മദ്യമായിക്കോട്ടെ, മയക്കുമരുന്നായിക്കോട്ടെ, അത്തരം സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും വസ്തുക്കളിലും ഒന്നും തന്നെ ആശ്രയം കണ്ടെത്തുന്നവരായിരിക്കുകയില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മാക്സിമം ഒഴിഞ്ഞ് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്വഭാവ പ്രകൃതമായിരിക്കും ആ ഒരു ഈശ്വരൻ ഉള്ളിൽ വസിക്കുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കുക. ഈ വിധത്തിൽ ദുശീലമുള്ള സുഹൃത്തുക്കളിൽ നിന്ന് സദാ വിട്ടു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും ഇവര്. ഇവരുടെ ആ ഒരു സുഹൃത്ത് വലയത്തെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് സുഹൃത്തുക്കൾ ഇവർക്ക് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. ഇനി ഉണ്ട് എങ്കിൽ പോലും അവരൊന്നും തന്നെ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരോ അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യമുള്ളവരോ ആയിരിക്കില്ല. കാരണം അത്തരം സാഹചര്യത്തിലൊന്നും ഇവർക്ക് ജീവിക്കുവാൻ സാധിക്കില്ല.
അത്തരത്തിലുള്ള നെഗറ്റീവ് വൈബ്രേഷൻ ഉള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ ഇവർക്ക് ഒരു നിമിഷം എങ്കിൽ ഒരു നിമിഷം ഇവർക്ക് സ്ഥിതി ചെയ്യുവാനും സാധിക്കുകയില്ല. നാലാമതായിട്ട് മറ്റുള്ളവർക്ക് ആകർഷകമായ ആ ഒരു സ്വഭാവ ഗുണം ഇവർക്കുണ്ടായിരിക്കും. പത്ത് പേര് ഇവരെ കുറിച്ച് പറയുമ്പോൾ അതിലൊരു എട്ട് പേരും ഇവരുടെ സ്വഭാവത്തെ വാഴ്ത്തിയായിരിക്കും സംസാരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർ പലപ്പോഴും പറയും, ആ ഇന്ന ഒരാളെ കണ്ടുപിടിക്കൂ, അല്ലെങ്കിൽ ഇന്ന ആ ഒരു സ്ത്രീയെ കാണൂ, അല്ലെങ്കിൽ ആ ഒരു പുരുഷനെ കണ്ടുപിടിക്കൂ. ഇങ്ങനെ പകുതിയിൽ കൂടുതൽ ആളുകൾക്കും ആകർഷകമായ ഒരു സ്വഭാവം ഈ ഒരു വ്യക്തിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ കാണാനും രൂപത്തിലൊക്കെ വലിയ ആകർഷണം ഈ ഒരു ഈശ്വരാംശം കുടികൊണ്ടിരിക്കുന്ന ആളുകളിൽ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. എല്ലാവരിലും ഈശ്വരാംശമുണ്ട്, ചില ആളുകളിൽ അത് വർദ്ധിച്ചിരിക്കും എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, താൻ ചെയ്യാൻ പോകുന്നത് ഒരു തെറ്റാണ് എന്ന ഒരു ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കുന്ന ആളുകളായിരിക്കും. ഒരു ചെറിയ തെറ്റ് പോലും ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ശരിയായിട്ട് ഉറങ്ങാൻ പറ്റില്ല. ആ രീതിയിലായിരിക്കും ഇവരുടെ ആ ഒരു മാനസിക സ്ഥിതി എന്നുള്ളത്. മറ്റുള്ളവർ തെറ്റുകളൊക്കെ പലപ്പോഴും പല രീതിയിൽ മറ്റുള്ളവരെ വഞ്ചിക്കാനും അതുപോലെ തന്നെ തട്ടിക്കാനും വെട്ടിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈശ്വരൻ ഒരാളുടെ ഉള്ളിൽ പ്രകാശിച്ച് നിൽക്കുകയാണ് എങ്കിൽ അവർക്ക് ഒരിക്കലും ഒരു തരത്തിലും മറ്റൊരാളെ പറ്റിക്കാനോ തട്ടിക്കാനോ വഞ്ചിക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല എന്നതാണ്. മുന്നേ പറഞ്ഞതുപോലെ ഒരു ചെറിയ തെറ്റ് പോലും ഇവർ ആ തെറ്റിലേക്ക് ഏർപ്പെടുമെങ്കിൽ പിന്നീട് ഇവർക്ക് ഉറക്കം തന്നെ നഷ്ടപ്പെടുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ അഞ്ച് ലക്ഷണങ്ങൾ ഒരാൾക്കുണ്ട് എങ്കിൽ ആ ഒരു വ്യക്തി ഏതൊരു ഈശ്വരനെയാണോ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഇഷ്ടദേവത ആരാണോ, ഇഷ്ടമൂർത്തി ആരാണോ, ഇനി അതും അല്ലെങ്കിൽ ആ ഒരു കുടുംബ പരദേവത ആരാണ്, ഈ പറയുന്ന ഈശ്വരന്മാരുടെ ദൈവങ്ങളുടെ ഒക്കെ തന്നെ ആ ഒരു ശക്തി ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിറഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. തൻ്റെ ഉള്ളിൽ ഇത്തരത്തിലൊരു ശക്തി ഉണ്ട് എന്ന് ആ ഒരു വ്യക്തി എന്നാണോ തിരിച്ചറിയുന്നത്, അന്ന് മുതൽ ആ ഒരു വ്യക്തിയിൽ ഈശ്വരൻ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും നൽകി അനുഗ്രഹിച്ചു തുടങ്ങും എന്നുള്ളതാണ്. അവരുടെ പ്രാർത്ഥനകൾ കൃത്യമായിട്ട് ഫലം ചെയ്യുന്നതും ജീവിതം വെച്ചടി വെച്ചടി ഉയരുകയും ചെയ്യും എന്നുള്ളത് കൂടിയുമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് അവർ ഈശ്വര ചൈതന്യമുള്ളവരിൽ കാണപ്പെടുന്ന അഞ്ച് ലക്ഷണങ്ങളെ കുറിച്ചാണ്. ഈ അഞ്ച് ലക്ഷണങ്ങളിൽ എത്ര ലക്ഷണം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.